ഇന്നൊരു ഇടിഞ്ചക്ക തോരൻ വയ്ക്കാം. മുറിക്കുന്നതിന് മുമ്പേ ഇത് കാണിക്കാൻ മറന്നുപോയി, അതുകൊണ്ടാട്ടോ. ഇനി അത് മുറിച്ചെടുക്കാം. ഇപ്പം വീണ്ടും അത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇത് ഇടിഞ്ചക്ക എല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഇതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. എന്ന് വെച്ചാൽ അത് വേവിക്കുമ്പോഴേ മുളഞ്ഞിലൊന്നും കുക്കറിലും പാത്രത്തിലും ഇതിലൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലേക്ക് നമുക്കിത് വേവിക്കാൻ വെക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തു. അതിലേക്ക് പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് വേവിക്കാൻ വെക്കാം. ഒരു വിസിൽ വന്നാൽ മതിയേ. ഇനി ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. തേങ്ങ ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി, പച്ചമുളക്, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു കരിവേപ്പില നമുക്ക് രണ്ടാമത് കടുക് വറുക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. 4-5 ചുമന്നുള്ളി. ഇത് ഇടിഞ്ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതൊരു ബേസണിലേക്ക് മാറ്റിയെടുക്കാം. അതെ, ഇടിഞ്ചക്ക മുഴുവനായിട്ട് കോരിയെടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ഇടിച്ചെടുക്കാം. ഇടികല്ലുണ്ടല്ലോ, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്താൽ കേട്ടോ. ഇതുകൊണ്ട് നമുക്കൊന്ന് ഇത് ചതച്ചെടുക്കാം. പതുക്കെ ചതച്ചാൽ മതി, വെന്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ചതച്ച് വെച്ചിരുന്ന തേങ്ങയും ഉള്ളിയൊക്കെ കൂടെ ഇട്ട് കൊടുത്തേ. അതിലേക്ക് ഒരു 2-3 കരുവേപ്പില, ചതച്ച് വെച്ച ഒരു 3-4 ചെറിയ ഉള്ളി വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. ഇതിനൊന്ന് യോജിപ്പിക്കുക. ഉപ്പ് ഇത്തിരി പോരായ്ക വന്നേ, ആദ്യം പുഴുങ്ങാനെടുത്തിട്ട് ഇട്ടേക്കാൽ. അപ്പോൾ ഇത്തിരി ഉപ്പും കൂടെ ഇട്ടു. ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക അതിലേക്ക്. അപ്പോൾ എല്ലാ കൂട്ടുകളും ഇട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 2 മിനിറ്റ് കൂടെ വയ്ക്കുവാണേ. എണ്ണയിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കുകയാണേ. കടുക്, ഇതിലേക്ക് ഇത്തിരി ഉഴുന്നുപരിപ്പും കൂടെ ഇട്ടാൽ നല്ലതാട്ടോ. ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തു. കരിവേപ്പില ഇട്ട് കൊടുത്തു. ഇത് ഇതിലേക്ക് തയ്യാറാക്കി വെച്ചത് ഇതിലൊക്കെ ഇട്ട് കൊടുക്കുവാണ്.
ചേച്ചിക്കും അനിയത്തിക്കും ഒക്കെ കുറേശ്ശെ കൊടുക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഇത്ര ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ ആദ്യം ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ഇടിഞ്ചക്ക എല്ലാവർക്കും ഇഷ്ടമാണ്. തോരൻ ഇതിഷ്ടമില്ലാത്തവരാരുമില്ല. എന്തോരം കൊടുത്താലും എല്ലാവരും കഴിക്കും. എല്ലാവർക്കും ഇഷ്ടവും ഉണ്ടാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടും കിട്ടാൻ ഇപ്പോഴത്തെ കാലത്ത് കിട്ടാൻ ഇച്ചിരി പാടുള്ളതുമാണ് ഇടിഞ്ചക്ക. അപ്പൊ ഇതൊന്നിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇടിഞ്ചക്ക തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വേണ്ടവർ മാത്രം മുളക് പൊടി ഇട്ടാൽ മതി, അല്ലെങ്കിൽ പച്ചമുളക് ചതച്ചിട്ടാലും മതി. അപ്പോൾ ആ തോരന് നിറക്കുറവായിരിക്കുന്നു മാത്രം. എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവരും ഇങ്ങനെയാണോ ഈ തോരൻ വെക്കണേ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.